ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് 56 സൈസ്, 60 സൈസ്, 60-ൽ Jumbo സൈസ്, full sleeve മാക്സിയാണ്. ഈ മൂന്ന് സൈസും ഉണ്ട്. അപ്പോൾ ഞാൻ അതിൽ ഒരു സൈസ് ആ സമയത്താണ് ഞാൻ കണ്ടപ്പോൾ ഇങ്ങനെ പറയണത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഗിവ് എവേയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ നമ്മളെ വീഡിയോ കണ്ട് സ്റ്റാറ്റസ് വെച്ച് ആദ്യം അയക്കുന്ന വ്യൂസുള്ള ഇതിന്ന് ഓരോരുത്തരെ തിരഞ്ഞെടുത്ത് ലാസ്റ്റ് ആ നമ്മൾ തിരഞ്ഞെടുക്കണ ഓരോ ദിവസം വീഡിയോസിൽ നിന്ന് നമുക്ക് ഇത് വരുമല്ലോ, സ്ക്രീൻഷോട്ട് വരുന്ന അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ബാക്കിയുള്ളവരേക്കാൾ ലാസ്റ്റിൽ നിന്ന് തിരഞ്ഞെടുക്കട്ടെ നമ്മൾ. അപ്പം നമ്മൾ ഓരോ ദിവസത്തെ വീഡിയോസിൽ നിന്നും ഓരോരുത്തരെ ഏറ്റവും കൂടുതൽ വ്യൂ ആരൊക്കെയാണെന്ന് വെച്ചാൽ ഓരെയാണ് തിരഞ്ഞെടുക്കാൻ പോണത്. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങൾ വീഡിയോ കണ്ടു. ഇത് 56-ൽ ഫുൾ സ്ലീവിൽ 56 സൈസാണ്, 56 ലെങ്ത്താണ് വരുന്നത്, 48 ചെസ്റ്റ് വീതിയാണ് വരുന്നത്, ഫുൾ സ്ലീവാണ്. അപ്പോൾ അതിൻ്റെ അടിയിൽ 56, 60-ഉം 60 ജംബോയും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ ചോദിക്കുക, അപ്പോൾ അതനുസരിച്ചിട്ട് ഞാൻ പറഞ്ഞു തരാം. ഞാൻ അത് വീഡിയോസ് ചെയ്യുന്ന ഇടയിലാണ് അതിൽ ജംബോയും പെട്ടതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ മെസ്സേജ് അയക്കും. 8156872454. പിന്നെ സ്ക്രീൻഷോട്ട് അയക്കേണ്ട നമ്പർ 7012181239.
4ആണ്. ഹിപ്പ് 25 ഉണ്ട്. കുറച്ച് ഇങ്ങനെ ഇതാണ് കേട്ടോ. സാധാരണ നമ്മളിന്ന് എടുക്കണ ആ സെയിം സാധനം തന്നെ കേട്ടോ. ഈ പ്രിൻ്റാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചുകളാണ് ബാക്കിയുള്ളത്. കണ്ടില്ലേ, ഇത് ഇവിടെ നിൽക്കുമ്പോൾ വീണ്ടും താഴ്ഭാഗത്തേക്ക് കാണുന്നുണ്ടല്ലോ. അപ്പോൾ 270 ആട്ടത്തിന് റേറ്റ് വരുന്നത്. രണ്ടും ഒരേ സെയിം ഹാഷ് കളറിൽ ഇതാണ് കേട്ടോ വരുന്നത്. റജുവാടിയാണ് മെറ്റീരിയൽ, റജുവാടിയാണ്. കണ്ടില്ലേ, സ്ലീവ് ഇതാണ്. പിന്നെ പോകുന്ന പ്രിൻ്റാണോ ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതങ്ങനെ ഇങ്ങനെ പെട്ടെന്ന് പോകൂല ഇതാട്ടോ. അപ്പോൾ ഇതാണ് ഒരു കളറ് വരുന്നത്.
നാല് കളറാണ് കേട്ടോ വരുന്നത്. ഇതാണ് ഫുൾ സ്ലീവാണ്. അപ്പോൾ ഉമ്മമാർക്കോ ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ മക്കൾ വാങ്ങി കൊടുക്കുക. ഉമ്മാർക്കോ മറ്റേ എന്താണ് അമ്മായിമാർക്കോ ആർക്കാ വേണ്ടത് വെച്ചാൽ. ഇതാട്ടോ സ്ലീവാണ്, എലാസ്റ്റിക്കാണ് വരുന്നത്. 48 ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ഇതാട്ടോ 48 ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു പ്രിൻ്റ് വരുന്നത് ഇതാണ്. ഇതാട്ടോ ഈ ഒരു പ്രിൻ്റാണ്, കണ്ടില്ലേ? അപ്പോൾ 48 ചെസ്റ്റ് വീതിയിൽ 56 ലെങ്ത്തിൽ full sleeve elastic വരുന്നതാണ്. അപ്പോൾ 270 റേറ്റ് വരുന്നത്. അപ്പോൾ അടുത്തൊരു ഇതാണ് ഇതിൻ്റെ പ്രിൻ്റ് വരുന്നത്, കണ്ടില്ലേ? ഇങ്ങനെ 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 തന്നെയാണ് ഇതിൻ്റെ പ്രിൻ്റ് വരുന്നത് കേട്ടോ. ഇതാണ്. അപ്പോൾ ഇതിൽ ഒരു കളറ്, ഇതാണ് രണ്ടാമത്തെ കളറ്. ഇനി ഇതിൻ്റെ ചെസ്റ്റ് അളവ് വേണമെങ്കിൽ ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഡൗട്ട് വേണ്ട, ഡൗട്ടിൽ പോണ്ടല്ലോ. 48 ചെസ്റ്റ് വീതി തന്നെയാണ് വരുന്നത്. 48 ചെസ്റ്റ് വീതിയിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നിങ്ങളറിവിൽ ആരെങ്കിലും ഫുൾ സ്ലീവ് ഇടുന്ന മാക്സികളൊക്കെ ഇടുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഓൽക്ക് ലിങ്ക് എന്ത് ചെയ്യുക, നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്താണ് അടുത്തൊരു പ്രിൻ്റ് വരുന്നത് കേട്ടോ. ഇതാണ് കേട്ടോ വരുന്നത്. ശരി. അപ്പോൾ അടുത്തൊരു പ്രിൻ്റ് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ 48 ചെസ്റ്റ് വീതിയാണ്, 56 ലെങ്ത് ആണ്, ഫുൾ സ്ലീവാണ്, കണ്ടില്ലേ?
അപ്പോൾ ഇതിൽ 5 കളർ വരുന്നുണ്ട് കേട്ടോ. ഇതിൽ 5 കളറാണ് വരുന്നത്. ഇതാണ് കേട്ടോ. അപ്പോൾ ഒന്നോ രണ്ടെണ്ണോ മൂന്നെണ്ണോ നാലെണ്ണോ ഒക്കെ നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കുക. 270 കേട്ടോ റേറ്റ് വരുന്നത്. 270ആണ്. അതായത് 2-3 ഐറ്റം ഉണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ഒന്നിച്ച് അപ്പോൾ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ്. ഇതൊക്കെ 56 ലെങ്ത്തിലാണ് വരുന്നത്. 56-ൽ ഫുൾ സ്ലീവാണ്. കണ്ടില്ലേ? ഇതൊക്കെ ഇതാണ് കേട്ടോ. 56 ഫുൾ സ്ലീവിലാണ് ഈ ഒരു കളർ വരുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു ഇത് വരുന്നത് ഇതാണ്. കണ്ടല്ലേ? അപ്പോൾ 56 ലെങ്ത്തിലാണ് കേട്ടോ വരുന്നത്. 48 ചെസ്റ്റ് വീതിയാണ്. അപ്പോൾ അടുത്തൊരു പ്രിന്റ് ഇതാണ് കേട്ടോ. ഇതാണിങ്ങനെ. അപ്പോൾ അതിൽ ലാസ്റ്റ് കളറാണ് ഇതാട്ടോ. അപ്പോൾ അതിലും 5 കളറാണ്. കോഫി, ബ്ലൂ, മെറൂണ്, ഗ്രീന്, അങ്ങനല്ലേ? 4 കളറോ? 4-5 കളറ് നിങ്ങൾ എണ്ണിക്കോളി കേട്ടോ. അല്ലെങ്കിൽ ഒന്ന് ബാക്കൊക്കെ പോയിട്ട് എണ്ണി വന്നോളൂ. ഞാൻ എണ്ണിയില്ല. അല്ല, അതിലൊരു അഞ്ചാമത്തെ കളർ ഇതിലാണ് കിടക്കുന്നത്. അപ്പോൾ അഞ്ചാമത്തെ കളർ ഇതാക്കണം. 4 കളറ് കാണിച്ചു. അഞ്ചാമത്തെ കളറ് ബ്ലാക്കിൽ ഗോൾഡൻ. അപ്പോൾ സാധാരണ ഷാൾ മാക്സി എടുക്കുന്ന ആൾക്കാർ ഉമ്മാർക്കോ അമ്മായിമാർക്കോ അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഒരു മാക്സി വാങ്ങിച്ചു കൊടുത്തല്ലേ എല്ലാവരും കൂടി. എല്ലാവരും കൂടി ഒരാൾക്കല്ല, ഓരോരുത്തരും ഓരോരുത്തരുടെ വീട്ടിലെ ഉമ്മാർക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ അവർക്കൊക്കെ ഫുൾ സ്ലീവ് വേണം ഉണ്ടാവുമല്ലോ, ഇടണ പോലെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതാട്ടത് സ്ലീവ് എലാസ്റ്റിക്കാണ്. ഇതെന്താണെന്ന് വെച്ചാൽ നമുക്ക് സ്ലീവ് എൻ്റെ കൈ പോകുമോ കയറ്റി വെക്കണമെങ്കിൽ എത്ര വേണമെങ്കിലും ഇങ്ങനെ കയറ്റി വെക്കാം ഇങ്ങനെ. അതാണ് മറ്റേത്. ഇനി മുക്കാൽ കൈ ആക്കിയിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ കയറ്റിയിട്ട് മറ്റേ സാധനം ഇറക്കിയിട്ടാൽ മതി. അപ്പോൾ മുക്കാലാകും. എങ്ങനെയുണ്ട്? അപ്പോൾ അടുത്തിയിൽ ആദ്യം തന്നെ എണ്ണി വെക്കട്ടെ. 4 കളറാണ് കേട്ടോ ഇതിൽ വരുന്നത്. 4 കളറിൽ ഫുൾ സ്ലീവാണ്. കണ്ടില്ലേ?
അപ്പം എല്ലാത്തിനും വേണമെങ്കിലും ഓരോന്ന് എടുത്തോളി. ഇതാകും കേട്ടോ, ഫുൾ സ്ലീവാണ്. 48 ചെസ്റ്റ് വീതി, 56 ലെങ്ത് വരുന്നുണ്ട്. പിന്നെ ഫുൾ സ്ലീവാണ്, എലാസ്റ്റിക് ആണ്, പതിച്ചടിയാണ്, സിബ് ഉണ്ട്, കോട്ടൺ ആണ്. അങ്ങനെ പറയണല്ലേ, അത് ആദ്യം പറയണ്ടിരുന്നു. അവസാനം കേട്ടതിലൊക്കെ ഇതാണ് കേട്ടോ, പതിച്ചടിയാണ് കേട്ടോ നെക്ക് വരുന്നത്. ഓവറായിട്ട് ഒന്നുമില്ല. അപ്പം അതിൻ്റെ ഒരു വൈലറ്റ് കേട്ടോ, അതിലൊരു വൈലറ്റാണ് വരുന്നിട്ടുള്ളത്. ഇതാണ് വൈലറ്റിൽ പ്രിൻ്റ് വരുന്നത് കേട്ടോ. സ്ലീവ് ഇതാക്കണം. അപ്പോൾ 48 ചെസ്റ്റ് വീതി, 56 ലെങ്ത്തിൽ പ്യുവർ കോട്ടൺ മാക്സിയാണ് കേട്ടോ, പ്യുവർ കോട്ടൺ ആണ്. അപ്പോൾ അടുത്തത് ഒരു പ്രിൻ്റ് ഇതാക്കണം ഉണ്ടല്ലോ അല്ലേ. അപ്പോൾ 56 സൈസിൽ ഫുൾ സ്ലീവ് കഴിഞ്ഞു കേട്ടോ. ഇതുവരെ നമ്മൾ കാണിച്ചത് മൊത്തം 56 ലെങ്ത്തിലാണ്. ഇനി നമ്മൾ കാണിക്കാൻ പോണത് 60-ലാണ് കേട്ടോ, 60-ലാണ്. പത്ത് കൊടുന്ന സ്ഥലം എൻ്റെ അടുത്തുള്ള. അപ്പൊ ഇനി 60-ലാണ് കേട്ടോ, 60 സൈസിലാണ് കേട്ടോ. നല്ല ലെങ്ത് ഉണ്ട്. അപ്പുറത്ത് കൂടെ 60 ലെങ്ത്തിലാണ്.
കൊട്ടോടിച്ചത്.
കുറച്ച് വലിയ പുള്ളിയാണ്. ഇതാണ് കേട്ടോ, കണ്ടില്ലേ. ഇനി ഇത് Jumbo അല്ല കേട്ടോ, Jumbo ഫുള്ളാണിത്. ഇത് Jumbo ഫുൾ കൈയാണ്. Jumbo അല്ല പറഞ്ഞത്, ഇത് Jumbo ഫുൾ കൈയാണ്. നോക്കാതെ പറഞ്ഞു. പക്ഷെ ഇതുമ്പോ Jumbo ഫുള്ളെന്ന് എഴുതിക്കണത്. അപ്പൊ ഇതിന്റെ ചെസ്റ്റ് വീതി നമുക്ക് നോക്കട്ടോ. 28 ഇഞ്ചിൽ വരുന്ന Jumbo ഫുൾ കൈയാണ് കേട്ടോ. ഫുൾ സ്ലീവിൽ Jumbo ഉണ്ടോ, ഫുൾ സ്ലീവിൽ Jumbo ഉണ്ടോ ചോദിക്കുമ്പോൾ ഇതാക്കണം. ഫുൾ സ്ലീവിൽ Jumbo വന്നു ഇതാട്ടോ. സ്ലീവിന് എലാസ്റ്റിക് തന്നെയാണ് കേട്ടോ. പതിച്ചടിയാണ്. 270. അതിൽ വരുന്ന ബ്ലാക്ക് കേട്ടോ. 28 ചെസ്റ്റ് വീതിയിൽ 60 ലെങ്ത്തിൽ, 28 ചെസ്റ്റ് വീതിയിൽ 60 ലെങ്ത്തിൽ ഫുൾ സ്ലീവാണ്. കയ്യിന് എലാസ്റ്റിക് ആണ്, പതിച്ചടിയാണ്, പ്യുവർ കോട്ടൺ ആണ് കേട്ടോ.
അപ്പോൾ അടുത്തത് വരുന്നത് മെറൂണും പതിച്ചടിയാണ്, സിബുണ്ട്, കോട്ടൺ ആണ്, 60 ലെങ്ത് ആണ്, 28 ചെസ്റ്റ് വീതി ഉണ്ട്, ഫുൾ സ്ലീവ് ആണ്, എലാസ്റ്റിക് ആണ്. ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചിരുന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകും, എന്നിട്ട് ഇതിന് ഒന്നും കേട്ടിട്ടുണ്ടാകില്ല, എവിടെയെങ്കിലും നിർത്തിയിട്ട് കാണും, അപ്പോൾ ഇതിലൊന്നും കേൾക്കില്ല, പിന്നെ വാട്സപ്പിൽ വരും ഇതിനെത്രയാണേ ചോദിച്ചിട്ട്. അപ്പോൾ നമ്മൾ ഇതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. 28 ചെസ്റ്റ് വീതി, പതിച്ചടി നെക്കാണ്, സിബുണ്ട്, കോട്ടൺ ആണ്, 60 ലെങ്ത്, Jumbo സൈസാണ്, ഫുൾ സ്ലീവാണ്. കണ്ടില്ലേ? എന്തായാലും ഇതൊന്ന് മേലടി അടിച്ചിട്ടിടേണ്ടി വരും കേട്ടോ. അപ്പോൾ Jumbo ഫുൾ സ്ലീവില് ഇനി ഇത് ഏതാ നോക്കട്ടെ കേട്ടോ. Jumbo ഫുൾ സ്ലീവ് അതന്നെ ഉള്ളൂ കേട്ടോ. ഇനി 60 ഫുൾ സ്ലീവാണ്, 60 സൈസിൽ ഫുൾ സ്ലീവാണ്. മനസ്സിലാക്കിക്കോളി, 28 ഇഞ്ച് വരുന്നത് ഈ ഒരൊറ്റ പ്രിന്റാണ് നമ്മൾ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. ഈ ഒരൊറ്റ പ്രിന്റാണ് 28 ചെസ്റ്റ് വീതിയിൽ ഇപ്പോൾ കാണിച്ചത്. ഇനി ഉള്ളത് 60 സൈസാണ്. അപ്പോൾ അത് 60 സൈസും ഉണ്ട്, 60 സൈസ് Jumbo എന്ന് വരുന്നതുമുണ്ട്. പക്ഷെ നമ്മൾ 60 സൈസ് കാണിക്കുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ 60 സൈസ് Jumbo ആണ് വിചാരിച്ചിട്ട് എടുക്കും. പക്ഷെ നമ്മൾ അതിൽ 60 സൈസിൽ നിന്ന് നമ്മൾ പറയുന്നത് എന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ അത് 60 സൈസ് ഉണ്ടാകുള്ളൂ, ലെങ്ത് 60 സൈസ്. അത് 58-ന്റെ 56-ന്റെ വീതിയും 60-ന്റെ ലെങ്ത്തും. ഇനി കൊള്ളുവോ? ഇനി വേറെ ഉണ്ടല്ലോ അല്ലേ? എന്താണ് 56-ന്റെ വീതിയും ഇതൊക്കെ ഉണ്ടാവും, ഹിപ്പ് സൈസും ചെസ്റ്റ് അളവൊക്കെ 56 ഉണ്ടാവുള്ളൂ, ലെങ്ത് മാത്രം 60 സൈസ്. അതാണ് ഈ 60 സൈസ് വരുന്നത്. എന്നാൽ Jumbo സൈസ് പറഞ്ഞാൽ എന്താണ് ചെസ്റ്റ് വീതി ഉണ്ടാകും, ലെങ്ത് ഉണ്ടാകും. അതാണ് എന്താണ് Jumbo സൈസിൽ വരുന്നത്. അതായത് 27 ഇഞ്ചിൻ്റെ മുകൾക്കുള്ള മാക്സികളാണ് നമ്മൾ Jumbo സൈസ് പറയുന്നത്. നമ്മൾ Jumbo സെപ്പറേറ്റ്, നമ്മൾ ഓരോന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്യുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ ആൾക്കാർക്ക് മാറണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഇതിന് നമ്മൾ 56ഉം 60ഉം 60 സൈസ് ജംബോയും ചെയ്യുന്നുണ്ട്. നമ്മളിത് മാറരുത് വിചാരിച്ചിട്ടാണ് Jumbo സൈസ് വേറെ, അല്ലെങ്കിൽ 56 വേറെ, 60 വേറെ. നമുക്കിതൊക്കെ പാടെ മിക്സ് ചെയ്തിട്ട് ഒരു വീഡിയോ ഒരു ദിവസം അപ്ലോഡ് ആക്കിയാൽ തന്നെ 2 ദിവസം നമുക്ക് വീഡിയോ ഇടേണ്ട ആവശ്യമില്ല. പക്ഷെ ആൾക്കാർക്ക് ഇത് മാറുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിത് എന്ത് ചെയ്യണത്, 56 സൈസ് വേറെ, 60 സൈസ് വേറെ, Jumbo സൈസ് വേറെ, ഫുൾ സ്ലീവ് വേറെ, അങ്ങനെ ഓരോന്ന് ഓരോന്ന് സെപ്പറേറ്റ് ഇടുന്നത്. പക്ഷെ എന്നാലും എന്ത് ചെയ്യും, Jumbo വേണ്ട ആൾക്കാർ, അതായത് ഹിപ്പ് സൈസ് കൂടുതലുള്ളവർ, എന്ത് ചെയ്യും, വന്നിട്ട് എന്ത് ചെയ്യും, 60 സൈസ് എടുക്കും. പിന്നെ ഹിപ്പ് സൈസ് ഹിപ്പ് കൊണ്ടുവരില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അത് റിട്ടേൺ എടുക്കൽ, പിന്നെ അത് ഇതാക്കൽ ഒരുപാട് ബുദ്ധിമുട്ടാണ്. അവർക്കും ബുദ്ധിമുട്ടാണ്, നമുക്കും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ Jumbo വേറെയാണ്, 60 സൈസ് വേറെയാണെന്ന് നിങ്ങളോട് പറയണത്. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യും, ഈ 48 ചെസ്റ്റ് വീതി, ഈ 48 ചെസ്റ്റ് വീതി വരുന്നത് ഹിപ്പ് സൈസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എടുക്കാൻ പാടില്ല. കാരണം ഇവിടെ ടൈറ്റ് ആകും അത്. നേരെ മറിച്ച് കുറച്ച് ഇവിടെ ഉണ്ട്, ഊരൻ ഹിപ്പ് സൈസ് കുറച്ച് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, 60-ൽ Jumbo എടുത്തിട്ട് ഇവിടെ ഷേപ്പ് ചെയ്ത് കൊടുക്കണം. ഇവിടെ ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. എന്നാൽ നമുക്ക് എന്ത് ചെയ്യും, കുറച്ച് ലൂസിലിടാം. ഇപ്പോൾ ഇവർ പറയും 60 സൈസിൽ എടുത്തിട്ട് ഹിപ്പ് ടൈറ്റാണ് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ വേറെ എന്തെങ്കിലും പീസ് വെച്ചിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് Jumbo സൈസ് വേറെയാണ്, 60 സൈസ് വേറെയാണ്. ഈ ഹിപ്പ് ഇവിടെ ഒന്നും തടിയില്ല, അത് ഹിപ്പിൻ്റെ അവിടെ മാത്രം തടി ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, ചിലപ്പോൾ Jumbo എടുത്തിട്ട് ഷേപ്പ് ചെയ്യേണ്ടി വരും, കട്ട് ചെയ്യേണ്ടി വരും. അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ മെറ്റീരിയൽ എടുത്തിട്ട് നമ്മൾ സൈസിനനുസരിച്ചിട്ട് അടിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഫസ്റ്റ് കാണിച്ചത് 56 സൈസാണ്. ഇത് Jumbo ഫുൾ കയ്യിലാണ് വരുന്നത്. ഇനി ഞാൻ കാണിക്കുന്നത് 60 സൈസ് കേട്ടോ. ചിലപ്പോൾ ഇത് 48 ചെസ്റ്റ് വീതി തന്നെ വരുള്ളൂ. കണ്ടില്ലേ, അതിൻ്റെ മാറ്റാണ് ഇതാണ്. ഇത് 48 ചെസ്റ്റ് വീതി ഉണ്ടാവുള്ളൂ. അതായത് 60 സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 48 ചെസ്റ്റ് വീതിയിൽ വരുന്നത് കൊണ്ട് ജംബോല്, അതായത് 50-ന്റെ മുകളിൽ ചെസ്റ്റ് വീതി വരുന്നതും ഉണ്ട്. രണ്ട് സൈസ് ഉണ്ട്. ഇത് 46, ഇത് 46 ചെസ്റ്റ് വീതിയുള്ളൂ. ഇത് 46 ചെസ്റ്റ് വീതി വരുന്നത്. ശാലുവോ 2 14 അവിടെ ഇരിക്ക്. 2 2 14. ഇത് വീഡിയോ ഒരു നമ്പറും കൂടിയുണ്ട്, മൂന്നെണ്ണമാണ് ഞാൻ ഇപ്പോൾ കെട്ടുന്നെടുത്തത് കേട്ടോ. അപ്പോൾ ഇതാണ് 46 ചെസ്റ്റ് വീതിയിൽ 60 ലെങ്ത്തിലുള്ള ഫുൾ കൈ. അതായത് ഇത് തടിയില്ലാതെ ഹിപ്പ് സൈസ് ഇല്ലാതെ, അതായത് നമ്മൾ 56 യൂസ് ചെയ്യണ ആൾക്കാർ മാക്സി ഉണ്ടാവുമല്ലോ, കുറച്ച് ഹൈറ്റിലുള്ളവർക്കൊക്കെ, അതായത് നല്ല തടിയുള്ളവർക്ക് പറ്റൂല എന്ന്. 48 ചെസ്റ്റ് വീതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ 46 ഇത് വരുന്നത്. അതായത് നമ്മൾ 56-ന്റെ ലെങ്ത്ത് യൂസ് ചെയ്യണവർ ചിലർ നീളം ഉണ്ടാകും, തടിയില്ലാതെ നീളം ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെയൊക്കെ വരുന്നവർക്കാണ് ഇത് വരുന്നത് കേട്ടോ. പിന്നെ 58 56-ന്റെ മുകൾക്ക് വേണ്ടവർക്കാണ്. അപ്പോൾ ഇതും 270 തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ.
അത് മിക്സ് ചെയ്തിട്ടാട്ടോ എടുത്ത് തന്നിട്ടുള്ളത്. എല്ലാ കളറൊന്നും നമ്മൾ ഈ കാണിക്കണതിൻ്റെ കളറ് ഇതാണ് ഒരു കളർ വരുന്നത്. അപ്പോൾ ഇതിൽ പല സൈസും വരും. 48 വരും, 46 വരും. ഇത് 46 തന്നെ ഉള്ളൂ കേട്ടോ. ഇതാണ്, ഇത് 46-ലാണ് കേട്ടോ വരുന്നത്. 46 ചെസ്റ്റ് വീതിയിൽ ഇതാണ് കേട്ടോ. ഫുൾ സ്ലീവാണ് കേട്ടോ. 46 ചെസ്റ്റ് വീതിയിലാണ് കേട്ടോ ഇത് വരുന്നത്. 46-ലാണ് ഈ പ്രിൻറ്റ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു നമ്മൾ ഫസ്റ്റ് കാണിച്ച പ്രിൻറ്റിൻ്റെ ഒരു കളർ ചേഞ്ചാണ്. ഹാഷ് കളറിൽ വൈറ്റ് വന്നിട്ടാണ്. നല്ല ലെങ്ത് ഉണ്ട്, ഫുൾ സ്ലീവാണ് ഇതാണ്. അപ്പോൾ ഹിപ്പ് സൈസും നോക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, എടുക്കുക കേട്ടോ. ഇത് 46 ആകുമ്പോൾ 48 ഹിപ്പിൻ്റെ അവിടെ വരുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കളർ ചേഞ്ചും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതിൽ 3 കളറാണ്. അപ്പോൾ 46 ചെസ്റ്റ് വീതി, 48 hip size, full sleeve, cotton, zip ഉണ്ട്. അപ്പോൾ അടുത്തൊരു കളർ കേട്ടോ, എന്താണ് ഈ കളറാണ്. സിമ്പിളാണ്, നെക്കൊക്കെ സിമ്പിളാണ് കേട്ടോ. കണ്ടില്ലേ, 60 ലെങ്ത്തിൽ വരുന്നതാണ് കേട്ടോ. ഇതാ നല്ല ലെങ്ത് ഉണ്ട്, ഫുൾ സ്ലീവാണ്. ഇത് ലെങ്ത് കാണിച്ചു കൊടുത്താ ഒന്ന് വന്നാ. ഇത്രയും ലെങ്ത് വരുന്നുണ്ട്.
അപ്പോൾ അതിലെ ലാസ്റ്റ് കളറാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾ ഹിപ്പ് സൈസും ചെസ്റ്റ് അളവും ഒക്കെ നോക്കിയിട്ട് നിങ്ങൾ എടുക്കുക കേട്ടോ. ഇത് 48 ഉണ്ട് കേട്ടോ. ഇത് 48 ഉണ്ട്. ചില മോഡലാണ്. ഇത് 48 ഉണ്ട് കേട്ടോ. മറ്റേത് 40, അതിൻ്റെ മുന്നേ കാണിച്ച 46 ഉള്ളായിരുന്നു. പക്ഷേ ഇത് 48 ഉണ്ട് കേട്ടോ ചെസ്റ്റ് അളവ് വരുന്നത്. ഇനി ഫുൾ സ്ലീവിലാണ്. ഇതിൻ്റെ പ്രിൻ്റ് ഇങ്ങനെയാണ് കേട്ടോ. റിജുവാടിയാണ് കേട്ടോ മെറ്റീരിയൽ. നമ്മളൊന്ന് കാണിച്ചത് അധികം റിജുവാടി തന്നെയാണ്. ഇതിൻ്റെ ഹിപ്പ് സൈസ് എന്താ വെറും എത്രണ്ണമാണ് ഈ കയറെടുത്തിട്ട് വെച്ചാലും കാലും. ഇതാണ് 60-ല് ഗ്രീൻ. ഇതിൻ്റെ ഞാൻ ചെസ്റ്റ് അളവ് പറഞ്ഞുതരാം കേട്ടോ. ഇത് 50 ഉണ്ട്, 48, 50 കറക്റ്റ് ചെസ്റ്റ് അളവ് കേട്ടോ. 50 കറക്റ്റാണ്. ഞാൻ പറഞ്ഞത് കുറച്ച് കൂടുതലായിട്ട് തോന്നുന്നുണ്ട്. ഇത് 48-ൽ കൂടുതലുണ്ട് കേട്ടോ. അതാണ് ഇതിൻ്റെ പ്രിൻ്റ് ഇങ്ങനെ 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 വരുന്നതാണ് കേട്ടോ. ഇനി ഇതിലൊരു കളറ്, ഇത് ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. ഇത് ഡാർക്ക് ബ്ലൂ ആണ്. അപ്പോൾ ഇത് വരുന്നത് ഇതാണ്, ഈ കളറാണ് കേട്ടോ ഇത് വരുന്നത്. അത് കുറച്ച് കൂടുതലാണ്, 50 ഉണ്ട്. മറ്റേത് 50-ൻ്റെ മുകളിലുണ്ട്. ഇതാണ്.
ബ്ലൂ വൈലറ്റ് കാണിച്ചു, മഞ്ഞ കാണിച്ചു. ഇതിലൊരൊറ്റ പ്രിൻ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരു കളറ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. 46 ചെസ്റ്റ് വീതിയിൽ 60 ലെങ്ത്തിൽ പതിച്ചെടിയാണ്, സിബുണ്ട്, കോട്ടനാണ്, കൈ എലാസ്റ്റിക്കാണ്. അപ്പോൾ ഈ മാക്സികൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പർ 8156872484 ആണ്. അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉള്ള ഫുൾ സ്ലീവ്. 56 ഉണ്ട്, 60 ഉണ്ട്, 60 Jumbo ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ ലാസ്റ്റ് ഇപ്പോൾ കേൾക്കുകയാണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെസ്റ്റ് അളവ് പറയണതും 56-ലും ഉണ്ട്, അല്ല 60-ഉം ഉണ്ട്, 60-ൽ ജംബോയും ഉണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. എന്നിട്ട് നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ. കാരണം കുറേ ആൾക്കാർ ചെസ്റ്റ് അളവ് പിന്നെ നമ്മളോട് വാട്സപ്പിൽ വന്നിട്ട് ചോദിക്കും. നമ്മളിത് ചെസ്റ്റ് അളവൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. നമ്മൾ ഓരോ ദിവസം ചിലപ്പോൾ ഇന്നെടുത്ത വീഡിയോയിലേക്കാണ് നാളെ അപ്ലോഡ് ആക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശരിക്കും ഓർമ്മ കിട്ടില്ല. പിന്നെ നമ്മൾ ആദ്യം പോയി നമ്മളാദ്യം വീഡിയോ കാണാം. അപ്പോൾ നമ്മൾ കറക്റ്റ് ചെസ്റ്റ് അളവും ഇതൊക്കെ വീഡിയോസിൽ പറഞ്ഞു തരുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിൽ വരുന്നത് വരെ ഇൻഷാ അള്ളാ. ഷാൾ മാക്സിയും കാര്യങ്ങളും, ഷാൾ മാക്സി പുതിയൊരു ഐറ്റം വന്നിട്ടുണ്ട് പ്രിൻറ്റിൽ. പക്ഷേ നമ്മളടുത്ത് ഓൾറെഡി വന്ന സ്റ്റോക്ക് തീരാതെ നമുക്കത് വീഡിയോ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഹോൾസെയിലായിട്ടോ റീറ്റെയിലായിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോ.